ഇതിനിപ്പോ എവിടെ ആണയിക്കും? ഇതൊന്ന് വിളിച്ചു. ഹലോ.
ആ വണ്ടിന്റെ ആളല്ലേ? നിങ്ങളിപ്പോ എവിടെത്തി?
ഞാനിതാ നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് റോഡ് കാണുന്നുണ്ട്. മുകളിലേക്ക് പോകുന്നുണ്ട്, ഇടത്തോട്ട് പോകുന്നുണ്ട്, വലത്തോട്ട് പോകുന്നുണ്ട്. ഇതിപ്പോ ഏത് റോഡിനാ ഞാൻ അങ്ങോട്ട് വരേണ്ടത്?
വലതു ഭാഗത്തുകൂടെ ഒരു വെല്യാപ്പ വരുന്ന കാണാം നിങ്ങക്ക്. ആ വഴിക്ക് അങ്ങോട്ട് നേരെ അങ്ങോട്ട് വന്നാൽ മതി കേട്ടോ.
ഓക്കെ. വലിയ ആപ്പ വരുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്? ഇനിയിപ്പോ ഏത് റോഡിനാണ് വലിയ ആപ്പ വരുന്നത്? ആ ഇറക്കത്തിനൊന്നും വരില്ലേ? ഹലോ, കുറെ നേരമായല്ലോ നിൽക്കുന്നത്. ഏത് റോഡിനാണ് വലിയ ആപ്പ വരുന്നത്?
വെല്യാപ്പ ഇവിടുന്ന് പോയി കുറെ നേരം ആയല്ലോ.
വലിയ ആപ്പയെ ഒന്നും കാണുന്നില്ലല്ലോ.
ഇപ്പൊ എത്തൂട്ടോ.
ഹലോ.
ആ.
ഞാനിത് എത്ര നേരമായി ഇവിടെ നിൽക്കുന്നു.
ഓക്കെ ബിരിയാണി പറഞ്ഞില്ലേ ഞാൻ നിങ്ങളോട്?
ഇവിടെ കുറെ നേരമായി. ഇവിടെ ഒരു വലിയ ആപ്പയില്ല, മിനി ആപ്പയില്ല. ഏത് റോഡിനത് വരുന്നത്?
അല്ലേ, വെല്യാപ്പ ഇവിടുന്ന് പോയിട്ട് കുറെ നേരമായി. ഇപ്പൊ ഇവിടെ എത്തു.
കാത്തു നിൽക്കുന്നതിനൊരു പരിധിയില്ലേ? ഇവിടെ ഒരു വലിയ ആപ്പയില്ല, ഒരു മിനി ആപ്പയില്ല. ഏത് റോഡിലാണ് വരുന്നത്?
ചൂടാവല്ലേ നിങ്ങള്?
ഞാൻ എത്ര നേരമായിട്ട് നിൽക്കുന്നു മനുഷ്യൻ. എനിക്കിത് കഴിഞ്ഞിട്ട് വേറെ ഓർഡർ ഉള്ളതാ. നിങ്ങൾ ആളെ സ്വീപ്പാക്കല്ലേ കേട്ടോ.
ഇപ്പൊ അവിടെ എത്തു, ഇപ്പൊ അവിടെ എത്തു.
ആളെ ഇടങ്ങേറാക്കാൻ പറ്റില്ല.
അല്ല ഹമുക്കെ,
അതല്ല, നിങ്ങളായിരുന്നു വല്യാപ്പ.
എനക്കിന്നെ കണ്ടിട്ട് എന്താണ്ടാ തോന്നുന്നത്? അതാണ്ടാ എന്റെ പോരാ ഹമുക്കെ. എടുക്കടാ വണ്ടി അങ്ങോട്ട്, നടക്കി ബാഹേര അങ്ങോട്ട്. ലൈസൊക്കെ വാങ്ങിത്തരും. അപ്പൊ ഓരോരു വണ്ടി.
എന്നാലേ എരപ്പ കാക്കത്ത് തല്ലാതെ വെച്ചാ മറ്റേ ചങ്ങായിക്ക് പറഞ്ഞച്ചാ മതി, ഓന്റെ വല്യാപ്പാണ് വരുന്നത്. ഞാൻ വിചാരിച്ചു ആപ്പ് ഓട്ടോറിക്ഷ പാസഞ്ചറോ മിനി ഓട്ടോറിക്ഷ ഗുഡ്സോ അങ്ങനെ എന്തായിരിക്കുന്നു. തിരിച്ച് തയ്ക്കാനും പറ്റൂല. ഇപ്പൊ എന്തായാലും വേണ്ടിയില്ല, അങ്ങോട്ട് പോവുക.